കോട്ടയം കുര്യത്ത് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച വൻ അപകടം. ഏതാണ്ട് മുപ്പതിലധികം ആളുകൾക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒരു മണിക്കൂർ മുൻപാണ് ഈ അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മൂന്നാറിലേക്ക് പോയ K S R T C super fast ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ചേട്ടാ, എന്താ സംഭവിച്ചത്?
ക്രോ കോട്ടയത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന മൂന്നാറിന് പോകുന്ന വണ്ടിയാണ് അത്. കുറോല പിന്നെ കുറവിലങ്ങാട്ടിൽ നിന്ന് ഏറ്റുമാനൂർക്ക് പോകുന്ന കാറാണ് വണ്ടിയുടെ ബാക്ക് സൈഡിൽ വന്നിരിക്കുന്നത്. പുറകെ സൈഡിലാണ് ടയറായിട്ടായിരിക്കുന്നത്.
കാറ് ബസ്സിന് ടയറിൻ്റെ ഇടിക്കുക.
ആ ടയറിൻ്റെ ഇടിക്കുകയത്, പുറകിലത്തെ ടയറിൻ്റെ ഇടിക്കുകയത്. അപ്പോൾ പുറകിലെ വീൽ പിന്നെ ടയർ സഹിതം തെറിച്ച് പോവുകയും വണ്ടി വട്ടം മറിയുകയും ചെയ്തു. കാറിൻ്റെ അകത്ത്, കാർ ഡ്രൈവറകത്ത് ജാമായിപ്പോയി. ബസ്സിൻ്റെ അകത്തുനിന്നൊരു ഒരു പത്ത് മുപ്പത് പേർക്കെങ്കിലും നന്ന പരിക്കുണ്ട്. അവരെ എല്ലാവരും അന്നേരം തന്നെ വന്ന വണ്ടികളെല്ലാം കയറ്റി കാരിത്താസിനും കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് വിടുകയത്.
ഈ സംഭവം നടക്കുന്ന സമയത്ത് ചേട്ടന് സ്ഥലത്തുണ്ടായിരുന്നോ?
ഞാൻ ആ വണ്ടിയുടെ പുറകിലുണ്ട്, വണ്ടിയാലുണ്ട്. കാറ് കടന്നു പോകുന്ന വണ്ടി ഇടിച്ച് മറിക്കുന്നത് കണ്ടില്ല. വണ്ടി ഇടിക്കുന്ന കയറി നട്ടുന്നുണ്ട്. വണ്ടി ബസ്സിലോട്ട് കയറിയതാണ്, റോഡിലോട്ട്.
മുപ്പതിലധികം ആളുകൾക്ക് പരിക്കുണ്ടല്ലേ?
പരുക്കുണ്ട്, പരുക്കുണ്ട്. എല്ലാവരെയും തന്നെ വന്ന വണ്ടികളിലെല്ലാം കയറ്റിക്കൊണ്ട് കയറ്റി വിടുകയത്.
ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി.
ഉടനെ തന്നെ പോലീസിനെ ഞാൻ തന്നെ വിളിക്കാൻ അറിയിക്കുന്നത്. ഞാൻ തന്നെ സ്പോട്ടിലുണ്ടായിരുന്നു. ഞാൻ തന്നെ പോലീസിനെ വിളിച്ചറിയിക്കുന്നു. പോലീസ് അന്നേരം തന്നെ പോലീസും വന്നു, ആംബുലൻസും വന്നു, എല്ലാ വണ്ടി പിന്നെ എല്ലാവരും വരിക ചെയ്ത്.
അപ്പോൾ എന്നാലും ഗുരുതരമായ പരിക്കുകൾ ആർക്കുമില്ല.
ആ ഡ്രൈവറുടെ ബസ് കാർ ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് ഒരല്പം ഗുരുതരമാണ് അവസ്ഥയിലാണ് കാണുന്നത്.
എന്താണെങ്കിലും അല്പസമയങ്ങൾക്ക് മുൻപാണ് ഈ അപകടമുണ്ടാകുന്നത്. എം സി റോഡിൽ കുര്യം, കോട്ടയത്തിന് സമീപം കുര്യം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടാകുന്നത്. കാറ്, അമിത വേഗത്തിലെത്തിയ ഒരു car K S R T C ബസ്സിൻ്റെ പിൻഭാഗത്തെ വീലിനിട്ട് ഇടിക്കുകയായിരുന്നു. ഈ സമയം ഈ വാഹനം, ഈ ബസ് റോഡിൽ വട്ടം മറിയുകയായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഏതാണ്ട് മുപ്പതിലോളം മുപ്പതോളം യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കാർ യാത്രികരായ രണ്ടുപേർക്കും പരിക്കുണ്ട്. പരിക്കേറ്റ ആളുകളെ ഉടൻ തന്നെ പോലീസ് പോലീസും ഫയർഫോഴ്സും സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരും ചേർന്ന് എത്രയും പെട്ടെന്ന് സമീപത്തുള്ള ആശുപത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും നിലവിൽ പോലീസ് സ്ഥലത്തെത്തി ഈ വാഹനങ്ങൾ രണ്ടും മറ്റൊരു സമീപത്തൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ഇവിടെ വലിയൊരു ജനത്തിരക്ക് തന്നെയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആളുകളുടെ പരിക്കേറ്റ ആളുകളുടെ അവസ്ഥ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കോട്ടയത്തു നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.